ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ല വൈറലായിട്ടുള്ള കൂന്തൽ നിറച്ചതാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അതിനായിട്ടിപ്പോൾ നമ്മൾ 1/2 കിലോ കൂന്തൽ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ആ തലയും അതിൻ്റെ സൈഡിലുള്ള ചിറകൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് അതിനകത്തുള്ള അഴുക്കൊക്കെ കളഞ്ഞ് നമുക്കൊന്ന് വൃത്തിയാക്കി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 തള്ളി വെളുത്തുള്ളി, 4 പച്ചമുളക്, കുറച്ച് കറിവേപ്പില അതിൽ ചേർത്ത ശേഷം ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് നമുക്ക് 2 മീഡിയം സൈസുള്ള സവാള ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ വാടി വരുവേ. ഇതിന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി വാടി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് നന്നായിട്ട് പഴുത്ത ഒരു ചെറിയ തക്കാളി ചേർത്ത് കൊടുക്കാം. പിന്നെ കൂന്തലിൻ്റെ നേരത്തെ നമ്മൾ വൃത്തിയാക്കിയപ്പോൾ മാറ്റി വെച്ചിട്ടുള്ള തലയും അതിൻ്റെ ചിറകില്ലേ, അതൊക്കെ ചെറുതായിട്ട് നുറുക്കി ഇതിലേക്ക് ഇപ്പോൾ നമ്മൾ ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് മസാലപ്പൊടികളായിട്ട് നമ്മൾ ചേർക്കുന്നത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, ഗരം മസാല ഒരു 1/4 ടീസ്പൂൺ. ഇത്രയും ചേർത്തിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. അപ്പോൾ നമ്മൾ കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മളിനി ഒഴിച്ചു കൊടുക്കുന്ന ചൂടുവെള്ളമാണ്. ഒരു 1/2 ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഈ കൂന്തൽ വേവിക്കുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഓവർ കുക്ക് ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്യുമ്പോൾ അതിൻ്റെ ടെക്സ്ചർ മാറിയിട്ടൊരു റബ്ബർ പോലെ ആവുകയെ, അപ്പോൾ കഴിക്കാൻ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഇതിന് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. മൂടി തുറന്ന് നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ. ഇനി ഇതിലേക്ക് നമുക്ക് ചെറുതായിട്ട് നുറുക്കി ഒരു പിടുത്തം മല്ലിയിലയും ഒരു കപ്പ് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതും കൂടെ ഒന്ന് വേവിച്ചെടുക്കണേ. അപ്പോൾ മൊത്തത്തിൽ ഒരു 3 to 5 minutes ആണ് നമ്മളിത് കുക്ക് ചെയ്യാൻ പോകുന്നത്. ഇനി നമുക്ക് പാത്രത്തിൻ്റെ നടുഭാഗത്തായിട്ട് കുറച്ച് സ്പേസ് ഉണ്ടാക്കിയിട്ട് അതിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അതിന് നന്നായിട്ടൊന്ന് ഡ്രൈ ആവുന്നതിന് മുമ്പ് തന്നെ മിക്സ് ചെയ്ത് എല്ലായിടത്തും മസാലയിൽ ഒരുപോലെ മുട്ടയൊന്ന് ആയി എന്നൊന്ന് ഉറപ്പാക്കണം കേട്ടോ. അല്ലെങ്കിൽ മുട്ട ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് കിടക്കുവേ, അതുകൊണ്ടാണേ. ഇപ്പോൾ മസാല റെഡി ആയിട്ടുണ്ട്. ഇതിന് തണുക്കാനായിട്ട് നമുക്ക് കുറച്ച് സമയം മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മസാല സ്പൂൺ കൊണ്ടോ കൈ കൊണ്ടോ ഓരോ കൂന്തലിൻ്റെ ഉള്ളിൽ നിറച്ച് കൊടുക്കാം. വല്ലാതെ തിക്കി നിറയ്ക്കാൻ പാടില്ല, ഒരു മുക്കാൽ ഭാഗമൊക്കെ നിറയ്ക്കാൻ പാടുള്ളൂ കേട്ടോ. ഇനി ഒരു ഈർക്കിലിയോ അല്ലെങ്കിൽ ഒരു ടൂത്ത് പിക്കോ യൂസ് ചെയ്തിട്ട് അതിൻ്റെ മോൾ ഭാഗം നമുക്കിതിങ്ങനെ ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഒന്ന് മസാല നിറച്ചെടുക്കാവേ. ഇപ്പോൾ ദാ നമ്മളെല്ലാ കൂന്തലിലും മസാല നിറച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അതിനായിട്ടൊരു അപ്പച്ചമ്പ് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലിപ്പോൾ സ്റ്റീം വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് കൂന്തൽ ഇതിലേക്ക് വെച്ച് പാത്രം നന്നായിട്ട് അടച്ചിട്ട് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കണം. മാക്സിമം ഒരു 3 മിനിറ്റേ നമ്മൾ സ്റ്റീം ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഓവർ കുക്കായി പോവേ.
ഇതിപ്പോൾ 3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നല്ല സ്റ്റീമായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ കളറൊക്കെ മാറി ഒന്നുകൂടി ഒന്ന് ചെറുതായി നല്ല ഉരുണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട മസാല നമുക്ക് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ചട്ടിയിൽ 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് കുഴമ്പ് പോലെ ആക്കിയെടുക്കണേ. നമ്മൾ സ്റ്റീം ചെയ്തെടുത്തിട്ടുള്ള കൂന്തൽ ഈ മസാലയിൽ മുക്കിയാണ് നമ്മളിനി ഫ്രൈ ചെയ്തെടുക്കാൻ പോകുന്നത്. ഇപ്പോൾ ഇത് പാനിൽ ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ കൂന്തലായിട്ട് എടുത്ത് നമ്മുടെ മസാലയിലൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ ഇത്ര ഒന്നിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇനി സൂക്ഷിക്കണം, കാരണം ചൂട് കൂടി വരുമ്പോൾ ഇത് പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് നിന്നില്ലെങ്കിൽ മുഖത്തേക്കൊക്കെ തെറിക്കുക. അപ്പോൾ ഒരു പാത്രത്തിൻ്റെ അടപ്പുകൊണ്ട് നമുക്ക് അടച്ച് വെക്കാം. ചെറിയ തീയിൽ വേണം വെക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ പെട്ടെന്ന് തന്നെ മസാല കരിഞ്ഞു പോവുകയെ. അപ്പോൾ ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തിരിച്ച് മറിച്ചിട്ട് രണ്ട് വശവും നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണേ. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു ഈവനിങ് സ്നാക്കാണ് ഇത്. അപ്പോൾ നിങ്ങളെല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.